ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
Bus കാത്തു നിൽക്കുന്നതിനിടെ റോഡരികിൽ നിന്ന് ലഭിച്ചത് ഒരു പവനിലേറെ തൂക്കമുള്ള സ്വർണമാല. ഉടൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്ത് ഉടമയെ കണ്ടെത്തുകയും പോലീസ് സാന്നിധ്യത്തിൽ തിരികെ ഏൽപ്പിക്കുകയും ചെയ്ത വീട്ടമ്മ. തുവൂർ മാമ്പുഴ സ്വദേശിനി ഇരിങ്ങൽ തൊടി ഉമ്മുകുൽസുവാണ് സ്വർണ്ണാഭരണം ഉടമയ്ക്ക് തിരികെ നൽകിയത്.
നവംബർ പത്തിനാണ് മാമ്പുഴയിലെ മണ്ണുകുന്നൻ ഫെബിന മുംതാസിന്റെ മകൾ ഏഴു വയസ്സുകാരി സിയ മെഹറിന്റെ മാല നഷ്ടപ്പെടുന്നത്. അക്കരപ്പുറത്ത് നിന്ന് മാമ്പുഴയിലെ വീട്ടിലേക്ക് സഹോദരനോടൊപ്പം ബൈക്കിൽ മടങ്ങുമ്പോഴാണ് സംഭവം. ഹാൻഡ്ബാഗിൽ സൂക്ഷിച്ചിരുന്ന മാല ബാഗിന്റെ ഹോളിലൂടെ നിലത്ത് വീഴുകയായിരുന്നു. വീട്ടിലെത്തി ബാഗ് പരിശോധിച്ചപ്പോഴാണ് ഫെബിന മുംതാസ് മാല നഷ്ടപ്പെട്ടത് അറിയുന്നത്. ഉടൻ തന്നെ ഈ വിവരം നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിച്ചു. ഈ സംഭവമൊന്നും അറിയാത്ത ഉമ്മുകുൽസു പിറ്റേ ദിവസം കരുവാരക്കുണ്ടിലേക്ക് പോകാൻ മാമ്പുഴ മൂന്നിങ്ങലിൽ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് റോഡരികിലെ തിളക്കമുള്ള വസ്തു ശ്രദ്ധിച്ചത്. സ്വർണമാണെന്ന് മനസ്സിലാക്കിയതോടെ ആഭരണം വീണുകിട്ടിയെന്ന പോസ്റ്റ് ഉമ്മുകുൽസുവും പ്രചരിപ്പിച്ചു. ഒടുവിൽ രണ്ട് പോസ്റ്റിനും ബന്ധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സമീപവാസികൾ ഇരുവരെയും ഫോണിൽ ബന്ധപ്പെടുത്തി. മുൻപരിചയമൊന്നും ഇല്ലാത്ത ഇരുവരും കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിലെത്തി. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അനീഷിന്റെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ഉമ്മുകുൽസു തനിക്ക് ലഭിച്ച സ്വർണമാല ഉടമയായ ഫെബിന മുംതാസിന് കൈമാറിയത്. ഉമ്മുകുൽസുവിന്റെ ഈ നന്മയെ കരുവാരക്കുണ്ട് പോലീസും പ്രത്യേകം അഭിനന്ദിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.